എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു പെൺകുട്ടിയുടെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ആ ഒൻപത് വയസ്സുകാരി പെൺകുട്ടിയുടെ വാർത്ത മാത്രമാണ് കേൾക്കാൻ പറ്റുന്നത്. കായംകുളത്താണ് ഈ സംഭവം. ആ മിടുക്കി പെൺകുട്ടിയുടെ പുഞ്ചിരി കണ്ടപ്പോൾ വാതോരാതെ നിന്നവർ പോലും വിഷമിച്ചു നിൽക്കുകയാണ്. kayamkulam എബ്നൈസർ ആശുപത്രിയിൽ പനിക്ക് ചികിത്സയിലായിരുന്ന ഒൻപത് വയസ്സുകാരി മരിച്ചിരിക്കുകയാണ്. ചികിത്സാ പിഴവ് ആരോപിച്ച ബന്ധുക്കൾ ആശുപത്രി വളപ്പിൽ ഇപ്പോൾ പ്രതിഷേധവും കൊടുത്തു. ഇന്ന് രാവിലെയാണ് കുത്തിവയ്പ് എടുത്തത്. അതിനെ തുടർന്ന് ഉറക്കത്തിലായ കുട്ടി പിന്നീട് ഉണർന്നിട്ടില്ല. മരണം സ്ഥിരീകരിച്ചതോടെ ബന്ധുക്കൾ രോഷാകുലരായെന്ന് വേണം പറയാൻ. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ പുഞ്ചിരി കണ്ട് ഇപ്പോൾ ആ കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ കുടുംബത്തിനെയും പോലും അറിയാത്തവരും ദുഃഖിക്കുകയാണ്. എല്ലാവരും ആ വാർത്ത കണ്ടിപ്പോൾ പ്രതികരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു കുഞ്ഞിനോട് നിങ്ങൾക്ക് ഇത്ര ക്രൂരത കാണിക്കാൻ തോന്നുക? വയസ്സായവരെയും കൊണ്ടുപോലും ആശുപത്രിയിൽ വരുന്നതാണ്. അവരുടെ മുന്നിൽ നിങ്ങളപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായില്ലെങ്കിൽ നിങ്ങൾക്കെങ്ങനെ ഒന്നും അറിയാത്തവരെ ശ്രദ്ധിക്കാനാകും? kayamkulam ചേരാവള്ളി ചിറക്കട ചിറക്കടം ലക്ഷ്മി ഭവനത്തിൽ അജിത്തിൻ്റെയും ശരണ്യയുടെയും മകളാണ് ആദിലക്ഷ്മി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പനിയും വയറുവേദനയും തുടർന്ന് എബ്നൈസർ ആശുപത്രിയിൽ എത്തിച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഇന്ന് രാവിലെ ഐ സിയുലേക്ക് മാറ്റുകയും ചെയ്തു. എട്ട് മണിയോടെ കുഞ്ഞു മരിച്ചതായി ബന്ധുക്കൾ അറിയിക്കുകയും ചെയ്തു. സ്കാനിങ്ങിലും മറ്റു പരിശോധനകളിലും കുട്ടിക്ക് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നതെന്ന് കുട്ടിയുടെ ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ കുത്തിവയ്പ് എടുത്തിരുന്നു. ഉറക്കത്തിലായ കുട്ടി ഉണരാതെ വന്നതോടെ ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചതെന്ന് പറയുന്നുണ്ട്. ഇതോടെ രോഷാകുലരായ ബന്ധുക്കളാണ് ഇപ്പോൾ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. ആശുപത്രി അധികാരികളോട് തട്ടിക്കയറുകയും ആശുപത്രിയുടെ ജനൽ ചില്ലുകൾ തല്ലിത്തകർത്തതായും തന്നെ പറയുന്നുണ്ട്. ചികിത്സാ പിഴവ് എന്ന് മാത്രമല്ല, മതിയായ ചികിത്സ നൽകാത്തത് കൊണ്ട് തന്നെയാണ് കാരണമെന്ന് പറയണം. ചികിത്സയ്ക്കൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ പറയുന്ന പ്രതിഷേധത്തെ തുടർന്ന് kayamkulam ഡിവൈഎസ്പി പോലും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. kayamkulam സർക്കാർ എൽ പി സ്കൂളിൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആദിലക്ഷ്മി. മിടുക്കിയായി പഠിക്കുന്ന ആദിലക്ഷ്മിയുടെ ഏറ്റവും വലിയ ദുഃഖവാർത്തയാണിത്. ഒരു പനി കാരണം കൊണ്ടുവന്ന കുട്ടിയാണ്. എന്നാൽ ആ കുട്ടിക്ക് ഇത്രയും നാളും ഈ ആശുപത്രി അധികൃതർ എന്ത് മരുന്നാണ് നൽകിയത്? ഒരാഴ്ചയായിട്ടും അതിൻ്റെ നിലയിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. പനി മാത്രമുള്ളൊരു പെൺകുട്ടിയായിരുന്നു. മറ്റേതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകണമോ എന്ന് പോലും പലപ്പോഴും ചിന്തിച്ചിരുന്നു. അപ്പോഴാണ് ഇന്ന് രാവിലെ ഐ സിയുലേക്ക് മാറ്റിയത്. രാവിലെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഉറക്കത്തിലായിരിക്കും, കുറച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കുമെന്ന് വിചാരിച്ചു. ക്ഷീണിതയായിരിക്കുമല്ലോ എന്ന് കരുതി. അത്ര ഡോസേജ് ഉള്ളൊരു ഇഞ്ചക്ഷനായിരുന്നു കുത്തിവെച്ചിരുന്നത്. എന്നാൽ ആ ഉറക്കം ആ കുഞ്ഞ് എഴുന്നേറ്റില്ല. ആദ്യലക്ഷ്മിക്ക് അത് താങ്ങാനായില്ല എന്നതാണ് സത്യം. അവളുടെ മാതാപിതാക്കൾ ഇപ്പോൾ വേദനയിൽ പുളയുകയാണ് എന്ന് പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.